ഗൗതം നന്ദയെ പുറത്താക്കി രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഗൗതം ഇറക്കി വിടുമ്പോൾ പറഞ്ഞ കടുത്ത വാക്കുകളൊക്കെ ഓർത്ത് ആ വീട്ടിലേക്ക് കയറാൻ നന്ദ മടിച്ചു നിൽക്കുന്നുണ്ട്. നന്ദയെ അകത്തേക്ക് വായെന്ന് പറഞ്ഞ് ഗൗതം വിളിക്കുകയാണ്. ഒരു നിമിഷം നിൽക്കുകയെന്ന് പറഞ്ഞ് ലക്ഷ്മി നന്ദയും ഗൗതത്തെയും ആരതി എടുത്തോണ്ട് വന്ന് അവരെ ഒഴിഞ്ഞ് സ്വീകരിക്കുകയാണ്. പിങ്കിക്കാണെങ്കിൽ അതൊക്കെ കണ്ട് സഹിക്കാനാവാതെ നിൽക്കുന്നുണ്ട്. വല്യമ്മ വന്ന്, എന്താ ഗൗതം ഇത്, നീയല്ലേ ഇവളെ പുറത്താക്കി വാതിലടച്ചത്, എന്നിട്ട് ഇപ്പൊ എന്തിനാ ഇവളോട് വാലാട്ടി ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പിങ്കി വന്ന്, ഗൗതത്തെ വിട്ടുപോയവളല്ലേ ഇവള്, ഗൗതത്തിന് ആക്സിഡന്റ് പറ്റിയപ്പോ ഞാനാ അവനെ പരിചരിച്ചത്, ഇപ്പൊ ഇവളുടെ ആവശ്യം എന്താ എന്നൊക്കെ പറയുകയാണ്. ഞാനും നന്ദയും തമ്മിലുണ്ടായിരുന്നതേ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കാണ്, അത് നമ്മൾ തമ്മിൽ പറഞ്ഞു തീർത്തു, അതില് മൂന്നാമതൊരാൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഗൗതം പിങ്കിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അതെ, ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തീർക്കും, പിങ്കി ആരാ അത് ചോദിക്കാൻ എന്നൊക്കെ നന്ദ ചോദിക്കുകയാണ്. എന്താ ഗൗതം ഇത്, ഇവള് പറയുന്നത് കേട്ടിട്ട് നീ ചുമ്മാ നിൽക്കുവാണോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞതാ തെറ്റ്, ഒരു മരുമകളോട് അച്ഛൻ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ് ഗൗതം. ഗൗതം സർ എന്തിനാ ഇവർക്കൊക്കെ മറുപടി കൊടുക്കാൻ പോകുന്നത്? സാറിന് സുഖമില്ലാത്തതല്ലേ, വാ വന്ന് മുറിയിൽ ചെന്ന് റെസ്റ്റ് എടുക്ക് സർ, ഓവറായി സ്ട്രെയിൻ ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഞാൻ സാറിനെ നോക്കിക്കോളാം, വാ സർ എന്നൊക്കെ പറഞ്ഞ് നന്ദ ഗൗതത്തെ താങ്ങി പിടിച്ച് നടക്കുവാണ്. നന്ദ ഗൗതത്തിന്റെ കയ്യിൽ പിടിച്ചത് ദേഷ്യത്തിൽ നോക്കുകയാണ് പിങ്കി. അത് കണ്ട് ഗൗതം, നന്ദ ഞാൻ തനിച്ച് നടന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ ഞാൻ സാറിന്റെ കയ്യിൽ പിടിച്ചത് പിങ്കിക്ക് ഷോക്കടിച്ചോ? ഹോസ്പിറ്റലിൽ വരുന്നത് വരെ ഞാനല്ലേ സാറിനെ താങ്ങി പിടിച്ച് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നേ, ഇപ്പൊ വീട്ടിലെത്തിയപ്പോ സാർ തനിച്ച് നടക്കാറായല്ലേ, എന്നാലേ ഞാൻ സാറിന്റെ കയ്യിൽ തന്നെ പിടിക്കും, സാർ നടക്ക്. അങ്ങനെ പറഞ്ഞ നന്ദ ഗൗതത്തെ താങ്ങി പിടിച്ച് പിങ്കിയുടെ മുന്നിലൂടെ പോവുകയാണ്. റൂമിലെത്തിയ ഗൗതം, നന്ദ നിനക്ക് പൊസസീവ്നെസ് അല്ലേ, ഹോസ്പിറ്റലിൽ വെച്ച് നേഴ്സ് എന്റെ കയ്യിൽ പിടിച്ചപ്പോ നീ അത് പിടിച്ചു വാങ്ങി എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. ഞാനേ ഡോക്ടറാവാനാ പഠിക്കുന്നേ, അതിന്റെ ട്രയല് നോക്കിയതാ എന്നൊക്കെ പറയുകയാണ് നന്ദ. എനിക്ക് ഉറക്കം വരുന്നില്ല, നീ എന്റെ തല തലോടി തന്നാ നന്നായിരിക്കും, ഡോക്ടർ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഗൗതം കള്ളം പറഞ്ഞപ്പോ ഡോക്ടർ അങ്ങനെ പറയുന്നത് ഞാനൊന്നും കേട്ടില്ല എന്നൊക്കെ പറയുകയാണ് നന്ദ. ശേഷം നന്ദ ഗൗതം കിടക്കുമ്പോ അവന്റെ തല തലോടി കൊടുക്കുന്നുണ്ട്. ഗൗതം കണ്ണടച്ച് നന്ദയുടെ കൈയെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു.